ഹലോ ഗായ്സ്, നമ്മൾ വന്നേക്കുന്ന ഒരു ബുക്ക് മാർക്കായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഹാർട്ട് ഞാൻ ഷേപ്പ് വെട്ടിയെടുത്തു. അത് കഴിഞ്ഞ് വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഷേപ്പ് വെട്ടിയെടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ഒരു നീണ്ട പേപ്പർ എടുത്തു. അത് കഴിഞ്ഞ് ഹാർട്ട് രണ്ടായിട്ട് വെട്ടിയെടുക്കണം. ഹാർട്ട് എന്ന് പറയുമ്പോൾ രണ്ട് ഇതായിട്ട് മുറിച്ച് രണ്ട് ഭാഗമായിട്ട് മുറിക്കുക. അത് കഴിഞ്ഞ് ഇത് ആ മറ്റേ ഒരു പേപ്പറിൽ നീണ്ട പേപ്പറിൻ്റെ ഒരു സൈഡിൽ പശ വെച്ച് ഒട്ടിക്കുക. ഓരോ സൈഡ് എന്നുവെച്ചാൽ ഇപ്പോൾ റൈറ്റ് സൈഡിലെ റൈറ്റ് സൈഡിൽ തന്നെ ഒട്ടിക്കാൻ ശ്രദ്ധിക്കുക, ലെഫ്റ്റ് സൈഡിലെ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒട്ടിക്കുക. അത് കഴിഞ്ഞ് ഒട്ടിച്ച് കഴിഞ്ഞ് ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി കൊടുക്കണം. എന്നുവെച്ചാൽ ഈ ഹാർട്ടിൻ്റെ ഒരു ഹാർട്ട് വച്ചേക്കണതിൻ്റെ ഒരു ഇതിൽ ഒരു എന്നാ ഒരു ആ ഒരു ലൈനിൽ തന്നെ വെച്ചൊന്ന് മടക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് മടക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പറഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ഒരു ഹാർട്ട് ഒട്ടിച്ച് കഴിഞ്ഞ് രണ്ടോ മൂന്നോ മിനിറ്റോ രണ്ടോ മൂന്നോ സെക്കൻഡൊക്കെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് അത് ഉണങ്ങി കഴിഞ്ഞിട്ട് മാത്രമാണ് നമ്മളതൊന്ന് മടക്കി കൊടുക്കാൻ പോളൂ. മടക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പണി എളുപ്പമാണ്. മടക്കി കൊടുത്തൊരു ബുക്കോ ഡിക്ഷണറിയോ ഡയറിയോ സ്റ്റോറി ബുക്കോ അങ്ങനെ എന്തെങ്കിലും അടയാളം വയ്ക്കാൻ പാകത്തിന്, മാർക്ക് ചെയ്യാൻ പാകത്തിനായിട്ട് വേണ്ടിയുള്ള ഒരു ബുക്ക് എടുക്കുക. ബുക്ക് എടുത്ത് കഴിഞ്ഞ് അതൊന്ന് അതിനകത്തേക്ക് എന്റർ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ബുക്ക് മാർക്കിൻ്റെ ഇത്. ഇതിപ്പോൾ വേണമെങ്കിൽ ബട്ടർഫ്ലൈയോ ഫ്ലവറോ ഏത് വേണമെങ്കിൽ ഷേപ്പ് എടുക്കാം. അപ്പോൾ ഞാൻ ഏറ്റവും എളുപ്പമുള്ള ഹാർട്ട് ഷേപ്പ് തന്നെ എടുത്ത് അത് കഴിഞ്ഞ് അപ്പോൾ നമ്മളിത് വച്ച് കഴിഞ്ഞു. വച്ച് കഴിയുമ്പോൾ അത്ര എളുപ്പമാണ് ഗൈസ്. എന്നു വെച്ചാൽ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും പാടെന്ന് പറഞ്ഞാൽ ആ ഷേപ്പ് വെട്ടിയെടുക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ബട്ടർഫ്ലൈ ആണെങ്കിൽ ഇച്ചിരി പാടുണ്ടാവും. എന്നുവെച്ചാൽ വെട്ടിയെടുക്കലൊക്കെ ഇച്ചിരി ഇതായിരിക്കും. ഇപ്പോൾ ഹാർട്ടാകുമ്പോൾ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് വെട്ടിയെടുത്ത് സെറ്റാവും. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ബുക്കിൻ്റെ ഇടയ്ക്ക് വെച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ like ഉം subscribe ഉം ചെയ്യണം, മറക്കാതെ ട്രൈയും ചെയ്യണം.